Hello everyone, welcome to today's Daily Insight. നമ്മുടെ ഇന്നത്തെ ഡെയിലി ഇൻസൈറ്റിൽ ഇന്നത്തെ വിഷയം how to deal criticism എന്നതാണ്. അപ്പോൾ നമുക്കറിയാം, criticism ഒരുപക്ഷേ പലരും നേരിട്ടുള്ള കാര്യമാണ്. ഒരുപാട് പേര് പേടിക്കുന്ന ഒന്നുകൂടിയാണ് criticism. ഏതായാലും ഇത് രണ്ട് തരത്തിലുള്ളത്, ഒന്ന് കൺസ്ട്രക്റ്റീവാണ്, ഒന്ന് ഡിസ്ട്രക്റ്റീവാണ്. കൺസ്ട്രക്റ്റീവ് എന്താണ്? അത് നല്ലതായിരിക്കും. ഡിസ്ട്രക്റ്റീവ് അതുപോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് മോശമായിരിക്കും. അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി എന്നെ സ്ട്രൈക്ക് ചെയ്തൊരു കാര്യം പറയാം. ഈ നല്ലതും മോശവും അല്ലെങ്കിൽ കൺസ്ട്രക്റ്റീവും ഡിസ്ട്രക്റ്റീവും തിരിച്ചറിയാനുള്ള ഏറ്റവും നല്ല വഴി എന്താണെന്ന് അറിയോ? നമ്മുടെ ആശയങ്ങളെയോ അല്ലെങ്കിൽ ചില പ്രത്യേക പ്രവൃത്തികളെയോ മാത്രം എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് കൺസ്ട്രക്റ്റീവ് ആവാം. അവിടെ നമ്മളൊന്നും കൂടി ചിന്തിക്കേണ്ടതുണ്ട്. നമ്മൾ ഫിൽട്ടർ ചെയ്ത് അവിടെ നിന്ന് എടുക്കണം, അനലൈസ് ചെയ്യണം, മനസ്സിലാക്കണം, തിരുത്തണം. അവിടെ അങ്ങനെയാണ് നമുക്ക് ഡീൽ ചെയ്യാം. കൺസ്ട്രക്റ്റീവ് ആകുമ്പോൾ നമുക്ക് അങ്ങനെ ഡീൽ ചെയ്യാം. എന്നാൽ നമ്മുടെ വ്യക്തിത്വത്തെ ഇടിച്ചു താഴ്ത്തുന്ന വിധത്തിലാണ് അവരുദ്ദേശിക്കുന്നത് എങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, ഒരു ചെവി കൂടെ കേട്ടിട്ട് മറ്റൊരു ചെവി കൂടി പുറത്തേക്ക് കളയാം, അല്ലേ? അങ്ങനെ ചെയ്യാം. പക്ഷേ എന്താ പറയുക, നമ്മുടെ വ്യക്തിത്വത്തെ ഇടിച്ചു താഴ്ത്തുമ്പോൾ ഉണ്ടല്ലോ, അവരിങ്ങനെ ഏത് ഭാഷയിൽ പറഞ്ഞോട്ടെ, ചിലപ്പോൾ സംയമനം പാലിച്ചായിരിക്കും അവർ പറയണ്ടാവുക, ചിലപ്പോൾ ഇനിയിപ്പോൾ മോശമായിട്ടുള്ള വാക്കുകൾ യൂസ് ചെയ്തിട്ടാവാം, എന്തു ആവട്ടെ. പക്ഷേ നമുക്ക് നമ്മൾ കൊടുക്കുന്നൊരു വാല്യൂ ഇല്ലേ, നമുക്ക് നമ്മളിലുള്ള ഒരു സെൽഫ് റെസ്പെക്ട് എന്ന് പറഞ്ഞൊരു സംഭവമില്ലേ, ആ ഒരു സംഭവം ഉള്ളിടത്തോളം കാലം നമ്മൾ എന്ത് ചെയ്യുക, തല്ലുകൂടാൻ പോവാണ്ടിരിക്കുക, അവർ പറയണ കാര്യം കേൾക്കുക, മനസ്സിലാക്കുക, നമുക്കറിയണം, അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞിരിക്കണം എങ്ങനെയാണ്, ഏതാണ് എടുക്കേണ്ടത്, ഞാൻ എവിടെയെങ്കിലും മാറ്റം വരുത്തേണ്ടതുണ്ടോ, ഇത് വെറുതെ പറയണതാണോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇപ്പം എക്സാമ്പിൾ പറയാണ്, ഒരാള് എന്താണ് പുറത്ത് പോവാണ്, അയാൾ ധരിച്ചിട്ടുള്ളത് റോസ് ഡ്രസ്സാണ്. ആ റോസ് ഡ്രസ്സ് ഇട്ടിട്ട് പോവാണ്. എന്നിട്ട് പുറത്തുനിന്ന് ഒരാൾ പറയാണ്, നിന്റെ ചുവപ്പ് ഡ്രസ്സ് കാണാൻ ഒരു ഭംഗിയില്ല എന്ന് പറഞ്ഞാൽ നമ്മളത് mind ചെയ്യോ? നമുക്കറിയാം അത് റോസ് ആണെന്നുള്ളത്. ഈ ഒരു സെയിം കാര്യം റിയൽ ലൈഫിലും ആപ്ലിക്കബിൾ ആണ്. അതായത് നമ്മുടെ ലൈഫിൽ നമ്മൾ എന്ത് ചെയ്യും, പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടാവും, പല കാര്യങ്ങളെയും മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് എന്താണ് ഡിസ്ട്രക്റ്റീവായിട്ടുള്ള ഒരു പ്രത്യേകിച്ച് ഒരു കാര്യവും ഇല്ലാത്തൊരു വിമർശനത്തിൽ എന്താ പറയുക, പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക നമ്മൾ പറഞ്ഞത് അതല്ല, നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഒന്നും കൂടി പറയാണ്, ആവശ്യമുള്ളതിനെ എടുക്കുക, ഇല്ലാത്തതിനെ തള്ളിക്കളയാം. നിങ്ങൾക്കറിയാലോ, നമ്മുടെ ലോകത്തിൽ ഉയർന്നു വന്നിട്ടുള്ള നിരവധി താരോദയങ്ങൾ, അവരെല്ലാവരും അധികം പേരും, ഭൂരിഭാഗം ആളുകളും ഈ criticism നേരിട്ടുള്ളവരാണ്. പക്ഷേ അവർക്ക് പവർഫുൾ ആയിട്ടുള്ളൊരു ഒരൊറ്റ വെപ്പൺ ഉണ്ടായിരുന്നു. ഒരൊറ്റ വെപ്പൺ, അത് മറ്റാരുടെ മേൽക്ക് പ്രയോഗിച്ചിട്ടില്ല. അത് അവരുടെ ഉള്ളിലുണ്ടായിരുന്നു. അല്ലെങ്കിൽ എന്താ പറയുക, ഒരു പവർഫുൾ സോഴ്സ് ഉണ്ടായിരുന്നു അവരുടെ ഉള്ളിൽ. ആ സോഴ്സ് എന്താണെന്നറിയോ? അതായിരുന്നു സെൽഫ് കോൺഫിഡൻസ് എന്ന് പറയുന്നത്. ആ സെൽഫ് കോൺഫിഡൻസ് ഉള്ളിടത്തോളം കാലം ആവശ്യമുള്ളത് എടുക്കാനും അനാവശ്യമായത് തള്ളിക്കളയാനും നമുക്ക് പറ്റണം. ആ ഒരു കാര്യത്തിൽ നമ്മളെ നമുക്ക് വിശ്വാസം ഉണ്ടാവണം. എന്താണ് നമ്മൾ ചെയ്യുന്നത് ഏതാണ് തെറ്റ് അല്ലെങ്കിൽ തെറ്റാണെന്ന് വെറുതെ പറയാന്നുണ്ടെങ്കിൽ അത് ഉൾക്കൊള്ളാൻ, മനസ്സിലാക്കാൻ നമുക്ക് പറ്റണം. അപ്പോൾ ഈ സെൽഫ് കോൺഫിഡൻസ് എന്ന് പറയുന്നൊരു സംഭവത്തെ കൈവിടാതിരിക്കുക, സെൽഫ് റെസ്പെക്ട് എന്ന് പറഞ്ഞൊരു സംഭവത്തെ കൈവിടാതിരിക്കുക. ഓക്കെ, ഇതൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മൾ ക്രിറ്റിസിസത്തെ ഡീൽ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതെന്നാണ് എൻ്റെ വീക്ഷണം. ഏതായാലും എന്നെ ഇത്രയും സമയം കേട്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you so much.